ഒരു മനുഷ്യന് ജീവിതത്തിൽ അത്യാഗ്രഹം പാടില്ലെന്ന് Chanakyan പറയുന്നു. അത്യാഗ്രഹി ഒരിക്കലും സംതൃപ്തനായിരിക്കില്ല, അവന് ജീവിതത്തിലുടനീളം അസ്വസ്ഥനായി തുടരുന്നുവെന്ന് Chanakya നീതിയിൽ ഓർമ്മിപ്പിക്കുന്നു. അഹന്തയാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ശത്രു. അത്തരക്കാർക്ക് ഒരിടത്തും ബഹുമാനം ലഭിക്കില്ല, അടുപ്പക്കാർ പോലും അകലം പാലിക്കുന്നു. അതിനാൽ ഒരു വ്യക്തി അഹന്തയിൽ നിന്ന് വിട്ടുനിൽക്കുക. ജോലിക്കിടയിലെ തടസ്സങ്ങളോ വിഷമകരമായ സാഹചര്യങ്ങളോ കണ്ട് പതറരുതെന്ന് Chanakyan പറയുന്നു. എപ്പോഴും ക്ഷമ പാലിക്കുകയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുകയും വേണം. ഏറ്റവും വിഷമകരമായ സാഹചര്യത്തിലും തളരാതെ പിടിച്ചു നിൽക്കുന്നവർ തീർച്ചയായും ജീവിതത്തിൽ വിജയം കൈവരിക്കുന്നു. പ്രശ്നങ്ങൾ ഒഴിവാക്കാനുള്ള മറ്റൊരു മാർഗം സ്വയം ആരോഗ്യത്തോടെയിരിക്കുക എന്നതാണെന്ന് Chanakyan പറയുന്നു. ശുചിത്വം പാലിച്ചില്ലെങ്കിൽ രോഗങ്ങൾ നിങ്ങളെ വലയം ചെയ്യും. ശുചിത്വം ശരീരത്തിന് മാത്രമല്ല ഭക്ഷണത്തിലും വേണം. നല്ല ഭക്ഷണം കഴിക്കുക. ഏത് ജോലിയായാലും അത് പൂർണ്ണ ഹൃദയത്തോടെ ചെയ്യുക. ജോലി ചെയ്യുമ്പോൾ എല്ലാവിധത്തിലും ചിന്തിച്ച് നിങ്ങളുടെ ലക്ഷ്യം മനസ്സിലാക്കുക. നിങ്ങളുടെ ബുദ്ധി ശരിയായി ഉപയോഗിച്ച് തീരുമാനം എടുക്കുക. ചിന്തിക്കാതെ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളെ കുഴപ്പത്തിലാക്കുമെന്ന് Chanakyan പറയുന്നു. നുണ പറയരുതെന്ന് Chanakyan ഉപദേശിക്കുന്നു. ഒരു നുണ മറയ്ക്കാൻ നിങ്ങൾക്ക് പിന്നീട് പല നുണകളും പറയേണ്ടിവരും. എന്നാൽ ഒരു ദിവസം നിങ്ങളുടെ നുണ തീർച്ചയായും പിടിക്കപ്പെടും. ഇതുമൂലം ഒരു വ്യക്തിക്ക് അവന്റെ വിശ്വാസവും ബഹുമാനവുമെല്ലാം നഷ്ടപ്പെടും. മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് Chanakyan പറയുന്നു. മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പാഠം പഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സ്വയം തെറ്റുകൾ വരുത്താനുള്ള സാധ്യത കുറവായിരിക്കും. ഒരിക്കലും നിങ്ങൾ ദേഷ്യപ്പെടാൻ പാടില്ല. കോപത്തിൽ ഒരു വ്യക്തി നല്ലതും ചീത്തയും തമ്മിലുള്ള വ്യത്യാസം മറക്കുന്നു. അത് നിങ്ങൾക്ക് പിന്നീട് പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു.